ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇനി വരാനിരിക്കുന്ന അപ്കമിങ് വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇനി വരാനിരിക്കുന്ന വിശേഷങ്ങൾ കേട്ടാലോ. ഇന്നലെ പറഞ്ഞതിന്റെ ബാക്കി ഭാഗമായിട്ടാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് നമ്മൾ പന്ത്രണ്ടര പന്ത്രണ്ടരയാകുമ്പം നമ്മുടെ അപ്കമിങ് വിശേഷങ്ങൾ ഇടാറുണ്ട് കേട്ടോ. ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കേൾക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്, അവരൊന്നും അറിയത്തില്ലല്ലോ, അപ്പൊ അറിയാൻ വേണ്ടി പറഞ്ഞതാണ്. എന്നും ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് നമ്മൾ അപ്കമിങ് വിശേഷങ്ങളുമായിട്ട് വരും. അപ്പൊ ഇന്നലെ പറഞ്ഞതിന്റെ ബാക്കി ഭാഗത്തിലേക്ക് കടക്കാം. നമ്മുടെ നയനയെ ദേവയാനി കൂട്ടിക്കൊണ്ടു വരികയാണ്. സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണ് കേട്ടോ നയനയെ ദേവയാനി സന്തോഷത്തോടു കൂടി മരുമകളായിട്ട് കൂട്ടിക്കൊണ്ടുവരുന്നു. കനകദുർഗയോടും ഗോവിന്ദനോടും ഒക്കെ മാപ്പ് ചോദിച്ചിട്ടാണ് കൂട്ടിക്കൊണ്ടുവരുന്നത്. ആദർശനും ജയനും ഒക്കെ വല്ലാത്ത അതിശയമായി പോയി. പക്ഷെ ഇതൊന്നും അറിയത്തില്ലാത്ത കുറച്ചു പേര് അനന്തപുരിയിലുണ്ട്. അത് നമ്മുടെ ജലജയും ജാനകിയും അനാമികയും അതുപോലെ അനാമികയുടെ അമ്മ രേവതിയും ഒക്കെയാണ്. വേണു ഒന്നും അറിഞ്ഞിട്ടില്ല, കൂട്ടിക്കൊണ്ട് വരാൻ പോയെന്നറിഞ്ഞു. പക്ഷെ വീട്ടിലെ ജോലികൾ ചെയ്യാൻ ഒരു വേലക്കാരിയില്ല. അതുകൊണ്ടാണ് നമ്മുടെ നയനയെ തിരിച്ച് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരുന്നത് എന്നാണ് ഇവരുടെ വിചാരം. അങ്ങനെ തന്നെയാണ് ഇവർ വിചാരിച്ചിരിക്കുന്നത്. ദേവയാനിയോട്ട് സത്യവും പറയുന്നില്ല. അങ്ങനെ നമ്മുടെ നയന വീട്ടിലേക്ക് കയറി വന്നതും തുടങ്ങിയല്ലോ നയനയോട് പോരെടുക്കാനായിട്ട്. അങ്ങനെ അനാമിക ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ചെല്ലാണ് നമ്മുടെ നയനെ അസ്വസ്ഥതപ്പെടുത്താൻ വേണ്ടി. നിന്റെ അമ്മായിയമ്മയ്ക്ക് നിന്നോട് സ്നേഹമൊന്നുമില്ലടി, നിന്നെ വേലക്കാരിയായിട്ടല്ലേടി നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. അല്ലെങ്കിലും നീ ഇല്ലാത്തതിന്റെ ഒരു കുറവ് ഈ അടുക്കളയ്ക്ക് ഉണ്ടായിരുന്നു. ഇനിയിപ്പോ ഒരു അടുക്കളക്കാരിനെ വെക്കണമെങ്കിൽ മാസം ഇപ്പൊ പത്ത് മുപ്പതിനായിരം രൂപയെങ്കിലും കൊടുക്കണം. നിനക്ക് പിന്നെ ഒരു പൈസ പോലും തരണ്ടല്ലോ, അതും കൊണ്ടാടി എന്റെ വല്യമ്മ കൂട്ടിക്കൊണ്ട് വന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനാമിക കളിയാക്കുകയാണേ. ഇതിനൊന്നും ഒരു ആൻസറും കൊടുക്കാതെയാണ് നമ്മുടെ നയന നിൽക്കുന്നത്. കാരണം നയനയ്ക്കറിയാം തന്റെ അമ്മായിയമ്മ തന്നെ സ്നേഹത്തോടു കൂടിയാ കൂട്ടിക്കൊണ്ട് വന്നതെന്ന്. ഏതായാലും ഇതൊക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ നവ്യ ഓടി വരിക. നവ്യ ഓടി വന്നിട്ട്, ആ നീ വന്നല്ലോ, ഏതായാലും സമാധാനമായി. അതല്ല, നീ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ലായിരുന്നു. കാരണം ഇവിടത്തെ ജോലികളൊക്കെ ഇനി നിന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടിയല്ലേ നിന്റെ അമ്മായിയമ്മ നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. നീ വന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ നയന. പക്ഷേ നീ റെസ്റ്റ് എടുക്കണ്ടായിരുന്നോ? നീ കരള് കൊടുത്തതല്ലേ? അപ്പം ഇതൊന്നും അറിയാതെ നിന്റെ അമ്മായിയമ്മ നിന്നെ ദ്രോഹിക്കാനാടി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. ഇതിന് അമ്മയും അച്ഛനും എന്തിനാ കൂട്ടു നിന്നത്? ഞാൻ അമ്മേനെ അച്ഛനെ ഒന്ന് വിളിക്കട്ടെ. നന്ദുവിന് പോലും കുറച്ചെങ്കിലും വെളിവില്ലായിരുന്നോ? അവൾക്ക് അറിയില്ലായിരുന്നോ? അവൾ എന്തിനാ നിന്നെ പറഞ്ഞു വിട്ടത്? ഞാൻ ഓർത്തു നിന്നെ കൂട്ടിക്കൊണ്ട് വരാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇതിനൊന്നും നീ സമ്മതിക്കില്ല, അല്ലെങ്കിൽ അച്ഛനും അമ്മയും സമ്മതിക്കത്തില്ലെന്നാ ഞാൻ ഓർത്തത്. ഇതിപ്പം നിന്നെ ഇവിടെ ജോലിക്കാരിയായിട്ട് വീണ്ടും എല്ലാവരും കാണും. നിന്നെ ഓരോരുത്തരും ഓരോന്ന് പറഞ്ഞ് അപമാനിക്കുകയും നിന്നെ വേദനിപ്പിക്കുകയൊക്കെ ചെയ്യും. അത് കേൾക്കാൻ സത്യമായിട്ടും എനിക്ക് വയ്യ നയനെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നീ വരണ്ടായിരുന്നു. നീ വന്നതിൽ സന്തോഷം ഇല്ലാഞ്ഞിട്ടല്ല എന്ന് പറഞ്ഞപ്പം എനിക്കറിയാം ചേച്ചി, ചേച്ചിക്ക് എന്നെ ഒരുപാട് ഇഷ്ടമാണ്. ഇപ്പം പണ്ടത്തെ ചേച്ചി അല്ലല്ലോ എൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. പണ്ട പണ്ടത്തെ ചേച്ചിയാണെങ്കിൽ ഞാൻ ജോലി ചെയ്യുന്നൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ചേച്ചി ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ എല്ലാം മാറി മറിഞ്ഞു, എല്ലാം എല്ലാം മാറി മറിഞ്ഞു. അപ്പൊ പെട്ടെന്ന് നമ്മുടെ നവ്യ ചോദിച്ചു, എല്ലാം മാറി മറിഞ്ഞെന്നോ? എന്താ നയനി നീ പറയുന്നത്? അതേ ചേച്ചി, ചേച്ചിക്ക് അറിയാത്ത ഒരു രഹസ്യമുണ്ട്, ഒരു സത്യമുണ്ട്. എനിക്കും ആദർശേട്ടനും ജയേട്ടൻ അച്ഛനും അതുപോലെ തന്നെ എൻ്റെ അമ്മയ്ക്കും അച്ഛനും നന്ദുവിനും ഒക്കെ അറിയാവുന്ന ഒരു സത്യം, അത് വേറെ ആർക്കും അറിയില്ല. ഇനിയും സത്യങ്ങളോ? എന്താ നയന നീ പറയുന്നത്? അതെ, ഞാൻ പറയുന്ന കാര്യം ആരോടും പറയുമൊന്നും വേണ്ട. ഏതായാലും സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. എൻ്റെ അമ്മായിയമ്മ എന്നെ മരുമകളായിട്ടല്ല മകളായിട്ടാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് കേട്ടതും വല്ലാതെ അങ്ങ് ഞെട്ടിപ്പോയിട്ടോ നവ്യ. നവ്യ ചോദിച്ചു, എന്താ ചേച്ചി പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. അല്ല, ഇവിടുന്ന് ഇവിടുന്ന് വല്യമ്മ അങ്ങോട്ടേക്ക് വന്നപ്പം, വല്യമ്മ എന്നല്ല അമ്മായി അങ്ങോട്ടേക്ക് വന്നപ്പം അമ്മായി എന്തൊക്കെ പറഞ്ഞിട്ടാ വന്നതെന്നറിയാമോ? ചേച്ചീനെ തല്ല ചേച്ചീനെ അല്ല നയനയെ തല്ലി കൊല്ലണമെന്നും അവൾ അവൾ എനിക്ക് ദാനമായിട്ട് തന്നതൊന്നും എനിക്ക് വേണ്ട എന്നും ഒക്കെ പറഞ്ഞിട്ടാ വന്നത്. ഞാൻ അറിയാതെ സംസാരിക്കുന്നത്, ചേച്ചിയോട് ഫോണിൽ സംസാരിക്കുന്നത് മുഴുവനും മുഴുവനും കേട്ടായിരുന്നു. അങ്ങനെയാ കരള് പകുത്ത് നൽകിയത് നയനേച്ചിയാണെന്ന് അമ്മായി അറിഞ്ഞത്. പക്ഷെ അമ്മായി അപ്പോഴും ദേഷ്യത്തോടു കൂടിയാ നിന്നത്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് വന്നത് വേറൊന്നിനുമല്ല, ചേച്ചീനെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വ ചേച്ചീനെ അല്ല സോറി നയനെ നിന്നെ കൂട്ടിക്കൊണ്ട് വന്ന് ജോലി എടുപ്പിക്കാനാണ്. പിന്നെ എങ്ങനെ നിന്നോട് സ്നേഹമുണ്ടെന്ന് നിനക്ക് മനസ്സിലായി? എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്ന് പറഞ്ഞപ്പം വിശ്വസിക്കണം, വിശ്വസിച്ചേ പറ്റൂ. ദേ എൻ്റെ അമ്മായിയമ്മയുണ്ടല്ലോ സത്യം തിരിച്ചറിഞ്ഞിരിക്കുക. സത്യം തിരിച്ചറിഞ്ഞെന്ന് മാത്രമല്ല, എൻ്റെ അമ്മായിയമ്മയ്ക്ക് തിരിച്ചറിവ് വന്നിരിക്കുക. എൻ്റെ അമ്മായിയമ്മ എന്നെ മകളെപ്പോലെ സ്നേഹിച്ച് ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്. ആ അതൊക്കെ ഞാൻ നിന്നോട് വ്യക്തമായിട്ട് പറഞ്ഞു തരാം ചേച്ചി. അല്ല, അമ്മയും അച്ഛനും ചേച്ചീനെ വിളിച്ചില്ലായിരുന്നല്ലേ? ഉം ചേച്ചീനെ വിളിക്കുമായിരുന്നെങ്കിൽ അമ്മയും അച്ഛനും ചേച്ചിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞേനെ. ആ ഏതായാലും ഇനിയിപ്പം ഇത് വേറെ ആരും അറിയുമൊന്നും വേണ്ട. അനാമികയോ അനാമികയുടെ അമ്മയോ ജലജ അപ്പച്ചിയോ അനിയുടെ അമ്മയോ ഇവരാരും ഇതറിയരുത്. ഇതറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം എന്നെ അമ്മയെ തെറ്റിക്കാൻ ശ്രമിക്കുമെന്നും അതുപോലെ തന്നെ അമ്മയോ എന്നെയോ ഉപദ്രവിക്കാനും കൊല്ലാൻ ഇനിയും ശ്രമിക്കുമെന്നൊക്കെ എൻ്റെ അമ്മായിയമ്മയ്ക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാ ഇപ്പം അമ്മായിയമ്മ എൻ്റെ ആദർശേട്ടൻ്റെ അമ്മ ഈ കാര്യങ്ങളൊന്നും പറയണ്ടെന്ന് പറഞ്ഞത്. അതുകൊണ്ട് നയനേച്ചിയും ഇത് നയനേച്ചി എന്നല്ല നവ്യേച്ചിയും ഇത് ആരോടും പറയാനായിട്ട് പോകണ്ട എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇല്ല, ഒരിക്കലും ഞാൻ പറയാൻ പോകുന്നില്ല. എനിക്ക് സന്തോഷമായി നയനെ, നിന്റെ ജീവിതം ഇതുപോലെ നന്നായി കാണുമ്പം എനിക്ക് സന്തോഷം തോന്നുക. നിനക്കാകെ ഉണ്ടായിരുന്ന ഒരു കുറവ് എന്ന് പറയുന്നത് നിന്റെ അമ്മായിയമ്മ നിന്നെ സ്നേഹിക്കുന്നില്ല എന്നതായിരുന്നു. പക്ഷേ നിന്റെ അമ്മായിയമ്മ നിന്നെ സ്നേഹിച്ചു തുടങ്ങി, നിനക്കൊരു ഭർത്താവിന്റെ സ്നേഹം കിട്ടിത്തുടങ്ങി. അതുപോലെ തന്നെ നമ്മുടെ വീട്ടില് നമ്മുടെ വീട്ടുകാർക്ക് വേണ്ടി നിന്റെ ഭർത്താവ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അമ്മയ്ക്കും അച്ഛനും നന്ദനും കൂടെ താമസിക്കാൻ ഒരു വലിയ വീട് തന്നെ മേടിച്ചു കൊടുത്തു. ഇതിന്റെയൊക്കെ കാരണക്കാരി നയനെ നീ തന്നെയാണ്, നിന്റെ നല്ല മനസ്സിന്. പക്ഷേ എൻ്റെ ജീവിതം ഇപ്പോഴും പഴയ പടി തന്നെ കിടക്കുക. ഒരു ഭർത്താവുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരു കുഞ്ഞിനെ പ്രസവിക്കാറായിട്ട് പോലും ഭർത്താവായിട്ട് കാണുന്നില്ല. ഒരു അമ്മായിയമ്മയുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ആ അമ്മായിയമ്മ ഈ വയറ്റിൽ കിടക്കുന്ന സ്വന്തം മകന്റെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അമ്മായിയമ്മ. ഏതായാലും നിനക്ക് ഈ സൗഭാഗ്യം കിട്ടിയല്ലോ, എനിക്കത് മതി, എനിക്കത് മാത്രം മതി. ഞാൻ ചെയ്തതിനൊക്കെ ഞാൻ തന്നെ അനുഭവിക്കണമല്ലോ. നീ ചെയ്ത നല്ല കാര്യത്തിന് നിനക്ക് കിട്ടുന്ന നന്മയാണ് അതിനെ ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നവ്യ നയനെ ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. ഭയങ്കര സന്തോഷമായി. ഈ സമയത്താണ് അപ്പുറത്ത് ഗൂഢാലോചന നടക്കുന്നത്. എന്ത് ഗൂഢാലോചന? ഇനി എങ്ങനെ നയനേനെ ഇവിടുന്ന് വെളിയിലാക്കണം എന്ന ഗൂഢാലോചനയാണ് നടക്കുന്നത്. അപ്പൊ അനാമിക പറയുന്നുണ്ട്, ജാനകിയും അതുപോലെ നമ്മുടെ ജലജയും കൂടിയാണ് ഗൂഢാലോചന ചെയ്യുന്നത് നയനയെ പുറത്താക്കാന്. പക്ഷേ നയനയെ പുറത്താക്കാൻ അനാമികയും അനാമികയുടെ അമ്മയും സമ്മതിക്കുന്നില്ല. അനാമികയുടെയും അനാമികയുടെ അമ്മയും പറയുന്നത്, നിങ്ങൾ എന്തിനാണ് ഇത്ര പാടുപെട്ട് അവളെ പുറത്താക്കുന്നത്? ദേ എന്റെ മോള് പറഞ്ഞതുപോലെ ഒരു പത്ത് മുപ്പതിനായിരം രൂപ കൊടുത്താലേ ഇപ്പൊ ഒരു വേലക്കാരിനെ കിട്ടത്തുള്ളൂ. ആ വേലക്കാരിക്ക് പകരമായിട്ടല്ലേ നിങ്ങളുടെ എല്ലാം വലിയടത്ത് ഇപ്പം കൊണ്ടുവന്നിരിക്കുന്നത് നയനെ. നയന ഉണ്ടാക്കുന്ന ഭക്ഷണത്തെ ഭക്ഷണത്തെക്കുറിച്ച് ഞാനെടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ. നല്ല ടേസ്റ്റുള്ള ഭക്ഷണമാണ്. ഇത്രയും ദിവസം കഴിച്ചത് ടേസ്റ്റ് ഇല്ലാത്തതെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. അനിയുടെ അമ്മയ്ക്ക് വിഷമമൊന്നും തോന്നരുതെന്ന് നമ്മുടെ രേവതി പറഞ്ഞപ്പോഴത്തേക്കും, ഹേയ് എനിക്ക് വിഷമമൊന്നുമില്ല, എൻ്റെ അനാമിക മോളുടെ അമ്മയല്ലേ ഇതൊക്കെ പറയുന്നത്. എൻ്റെ അനാമിക മോളാ ഈ വീട്ടിലെ ഏറ്റവും നല്ല മരുമകള്. എൻ്റെ അനാമിക മോള് തന്നെയാ ഈ വീട്ടിലെ മരുമകൾ എന്ന സ്ഥാനത്തിന്റെ ആ ഒരു ഉടമയും. അല്ലാതെ അത് വേറെ ആർക്കും ഇവിടെ കൊടു കൊടുക്കുകയുമില്ല. ഇനിയിപ്പം അത് എന്തൊക്കെ ചെയ്താലും തന്നെ കിട്ടാനും പോകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറഞ്ഞു, എങ്കിൽ പിന്നെ നമുക്ക് ഇനി ഒരു കാര്യം ചെയ്യണം. വേറൊന്നുമല്ല ഇനി ചെയ്യേണ്ടത്. ഞാൻ എപ്പോഴും ഇവിടെ പറയാറുണ്ടല്ലോ, ദേ ആദർശിനെ എടുത്ത് തലയിൽ വെച്ചോണ്ട് നടക്കുകയാണല്ലോ, അതുപോലെ തന്നെ ഇവിടെ നയനയും എടുത്ത് തലയിൽ വെച്ചോണ്ട് നടക്കുക. ഞാൻ കുറ്റം പറയുന്നതെന്ന് നിങ്ങൾ കരുതരുത്. ഇവിടുത്തെ മുത്തശ്ശിയും മുത്തച്ഛനും എല്ലാവരും കൂടെ ചേർന്ന അവളെയും അവനെയും എടുത്ത് തലയിൽ വെച്ച് നടക്കുന്നത്. അവർക്ക് അവർക്ക് ജൂവലറി കൊടുക്കുന്നു, അതുപോലെ തന്നെ വീടിന്റെ അവകാശം കൊടുക്കുന്നു, എല്ലാവർക്കും കൊടുക്കല്ലേ, നിങ്ങളുടെ മക്കൾക്കൊന്നും വേണ്ടേ എന്നിങ്ങനെ ചോദിച്ചു. അപ്പം ജലജ പറഞ്ഞു, ഇത് ഞാൻ നൂറ് തവണ ഇവിടെ പറഞ്ഞതാണല്ലോ, പക്ഷെ എന്ത് ചെയ്യാനാണ്, എല്ലാവരും നയനയും ആദർശിന്റെയും പുറകെയാണല്ലോ, അവർക്കാർക്കും ഇവിടെ വീതം വെക്കണമെന്നൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞപ്പം വീതം വെക്കാനായിട്ട് ഞാനൊരു ഐഡിയ പറഞ്ഞു തരാം. നമ്മളിവിടെ വൻപൻ പ്രശ്നം ഉണ്ടാക്കണം. ഇത്രയും ദിവസം ഇവിടെ പ്രശ്നമൊന്നും ഇല്ലായിരുന്നല്ലോ. നയന വന്നു കഴിയുമ്പം ഇവിടെ നമ്മൾ പ്രശ്നം ഉണ്ടാക്കിയാലും അത് നയന കാരണമാണെന്ന് നമ്മൾ വരുത്തി തീർക്കണം. അങ്ങനെ വേണം ഈ വീട്ടില് സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെട്ട് നാലെണ്ണത്തിനെയും നാല് വഴിക്ക് വിടാന്. അങ്ങനെ വിട്ടു കഴിഞ്ഞാൽ മാത്രമേ അവരവരുടെ വീതം അവരവർക്ക് കിട്ടുകയുള്ളൂ. പിന്നെ എന്റെ മോക്ക് കിട്ടാൻ വേണ്ടിയൊന്നും അല്ലാട്ടോ ഞാൻ ഇതൊക്കെ പറയുന്നത്. എന്റെ മോക്ക് ഒരുപാട് സ്വത്ത് ഞങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ നല്ലതിന് വേണ്ടിയാ ഞാൻ ഇതൊക്കെ പറയുന്നത് എന്നിങ്ങനെ രേവതി പറഞ്ഞു കൊടുക്കാണ് കേട്ടോ. അപ്പൊ രേവതി പറയുന്നത് കേട്ടപ്പോഴത്തേക്കും നമ്മുടെ ജാനകിക്ക് അത്രയ്ക്ക് സുഖിച്ചില്ല. ജാനകി പറഞ്ഞു, ഹേയ് അതിന്റെ ഒന്നും കാര്യമില്ല, നയന ദുഷ്ടത്തിയാ, ശരിയാ, എനിക്ക് നയനെ ഇഷ്ടമൊന്നുമല്ല, എങ്കിലും ബാക്കിയുള്ളവരെ തല്ലിപ്പിരിക്കുക എന്ന് പറഞ്ഞാല് ഓ അതിനോട് എനിക്ക് അങ്ങോട്ട് അത്രയ്ക്ക് യോജിപ്പില്ലാട്ടോ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയി കേട്ടോ. അപ്പം നമ്മുടെ ജാനകിക്ക് അതിനോട് താല്പര്യമില്ല എന്ന് ജലജയ്ക്കും രേവതിക്കും അനാമികയ്ക്കും മനസ്സിലായി. പിന്നെ ഇവര് മൂന്ന് പേരും ഒന്നിച്ച് നിന്നാൽ ഇനി അടുത്ത കളി നടക്കത്തുള്ളെന്നറിയാം. അങ്ങനെ ജലജ പറഞ്ഞു, ഏതായാലും ജാനകിക്ക് താല്പര്യമില്ലെങ്കിലും എനിക്ക് നല്ല താല്പര്യമാണ്. എനിക്ക് കിട്ടാനുള്ളത് കിട്ടുകയാണെങ്കിൽ, എൻ്റെ മകന് കിട്ടാനുള്ളത് കിട്ടുവാണെങ്കിൽ എനിക്ക് സന്തോഷമുള്ളൂ. നിങ്ങളുടെ കൂടെ എന്തിനും ഞാൻ തയ്യാറാന്ന് പണ്ട് മുതലേ പറഞ്ഞതല്ലേ. എന്താ ചെയ്യേണ്ടത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞോളൂ എന്ന് പറഞ്ഞപ്പം വേറൊന്നുമല്ല ചെയ്യേണ്ടത്, ഒരുപാട് മരുന്നുകൾ കഴിക്കുന്ന ഒരു വ്യക്തി ഇവിടെ ഉണ്ടല്ലോ, ഇവിടുത്തെ മുത്തശ്ശൻ തന്നെ, അനന്തമൂർത്തി മുത്തശ്ശൻ. ആ മുത്തശ്ശന് നമ്മൾ ഒന്ന് മരുന്ന് മാറ്റി കൊടുക്കുന്നു, അത്രയും കേസുള്ളൂ എന്ന് പറഞ്ഞപ്പം ജലജ പെട്ടെന്ന്, എന്റെ ഈശ്വര, അതൊക്കെ അതൊക്കെ വെളിയിൽ അറിഞ്ഞാലേ, ഏയ് ഇത് ചെവി അറിയാൻ പോകുന്നില്ല, ആ കാര്യമൊന്നും ആരും അറിയില്ല. അങ്ങനെ മൂർത്തി മുത്തശ്ശൻ ഈ വീട്ടിൽ നിന്ന് മരിച്ചു കഴിഞ്ഞാൽ, ഈ വീട്ടിൽ നിന്ന് വിട ചൊല്ലി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യം ഒന്ന് നോക്ക്. ജലജ വിചാരിക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് സാധിക്കും. നമ്മൾ ഇങ്ങനെ ഒരു ഗൂഢാലോചന നടത്തിയെന്ന് ആരും അറിയുകയും വേണ്ട. പിന്നെ ജലജയ്ക്ക് എന്താ വേണ വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ തരാം, ഞങ്ങൾക്ക് കോടിക്കണക്കിന് സ്വത്തുക്കളുണ്ടേ, അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങളിൽ നിന്ന് ഒരു ഭാഗം വേണമെങ്കിൽ അങ്ങ് തന്നേക്കാം എന്ന് പറഞ്ഞു. ഇത് കേട്ടതും ജലജയ്ക്കും സന്തോഷമായി. അപ്പം ജലജയും ഓർത്തിരിക്കുകയാണ്, എന്റെ ദൈവമേ, ഇവിടുന്ന് കുറച്ച് വീതം കിട്ടും, അവിടെ നിന്ന് കുറച്ച് വീതം കിട്ടും, എങ്കിൽ പിന്നെ മുത്തശ്ശനെ കൊന്നു കളഞ്ഞെന്ന് ഓർത്തോണ്ട് ജലജയ്ക്ക് വല്ല കുഴപ്പമുണ്ടോ? ജലജയുടെ ആരുമല്ല, ജലജനെ എടുത്ത് വളർത്തിയതാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു തീരുമാനം എടുക്കുകയാണ്. അങ്ങനെ ഈ കാര്യം ചെന്ന് അഭിയെ അറിയിക്കുന്നു. അഭിയും പറയുന്നു, ഞാനിത് അമ്മയോട് പണ്ട് മുതലേ പറയുന്നതല്ലേ, നമ്മളിങ്ങനെ പിന്മാറി നിന്നാ ഒന്നും നടക്കാൻ പോകുന്നില്ല. ഏതായാലും മുത്തശ്ശൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആ പണ്ടാരക്കാലത്ത് നവ്യയെയും തലയിൽ നിന്ന് ഒഴിവാക്കാം. ഏതായാലും നമുക്ക് സ്വസ്ഥതയായി എനിക്ക് വലിയൊരു വീട്ടിൽ നിന്ന് കല്യാണം കഴിച്ച് ജീവിക്കുകയും ചെയ്യാം. അപ്പൊ ഇവരിങ്ങനെ ഗൂഢാലോചന നടത്തുന്നത് നമ്മുടെ നവ്യ കേൾക്കുകയാണ് കേട്ടോ. നവ്യ ഏതായാലും ഇത് കേൾക്കുന്നു. ഇനിയിപ്പൊ പറയേണ്ട കാര്യമില്ലല്ലോ. നവ്യ കേൾക്കുക മാത്രമല്ല, ഇത് നമ്മുടെ നവ്യ ഫോണിൽ റെക്കോർഡും ചെയ്യുന്നുണ്ട്. ഏതായാലും നവ്യ ഇത് ഫോണിൽ പിടിക്കുകയും റെക്കോർഡും ഒക്കെ ചെയ്ത് പുറത്ത് കാണിക്കാൻ പോകുന്നില്ല, വീണ്ടും ഭീഷണിപ്പെടുത്താനായിട്ട് പോകുന്നതേ ഉള്ളൂ. എങ്ങനെ ഭീഷണിപ്പെടുത്തും? രേവതിയുടെയും അനാമികയുടെയും കൂടെ കൂടി കഷ്ടകാലം പിടിച്ചിരിക്കുന്നത് ഇനി നമ്മുടെ ജലജയ്ക്കും അഭിക്കുമായിരിക്കും കേട്ടോ. ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാം. നമ്മുടെ നയനയും നവ്യയും കൂടി ചേർന്ന് എട്ടിന്റെ പണി കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ആ ദേവയാനിയും കൂടി ഇവരുടെ കൂട്ടത്തിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി വളരെ രസകരമായിട്ട് തന്നെയായിരിക്കും നമ്മുടെ കഥ മുന്നോട്ടേക്ക് പോവുക. അപ്പൊ എല്ലാവരോടും ഞാൻ ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്, ഇത് നമ്മുടെ വരാനിരിക്കുന്ന കമ്മിങ് സൂൺ പ്രമോയാണ്. ഇന്നത്തെയോ നാളത്തെയോ വിശേഷമല്ല കേട്ടോ. ചിലർ പറയുന്നുണ്ട് ചിന്നു ഇതുവരെ ഇതൊന്നും വന്നില്ലല്ലോ എന്ന്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമുക്ക് വേറൊരു ചാനലുണ്ട്, ജിൽ ജിൽ ചിന്നു എന്നാണ് ആ ചാനലിന്റെ പേര്. അതിനകത്ത് നമ്മൾ ഫുൾ വിശേഷവും നാളത്തെ പ്രമോ വിശേഷവും ഒക്കെ ഇടുന്നുണ്ട്. നയനയുടെയും ആദർശിന്റെയും രേവതിയുടെയും സച്ചിയുടെയും ഒക്കെ. ഇതിൽ മാത്രമാണ് നമ്മൾ കമ്മിങ് സൂൺ പ്രമോ ഇടുന്നത്. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.